ബഹുമാനപ്പെട്ട MP Abdussamad Samadani കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് പ്രഭാഷണങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടത് MP Abdussamad Samadani സാഹിബിൻ്റെയാണ്. ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ടൈപ്പ് റെക്കോർഡുണ്ടായിരുന്ന കാലഘട്ടം ഓർമ്മയുണ്ടോ സുഹൃത്തുക്കളെ? ഓരോ വീടുകളിലും സമദാനി സാഹിബിൻ്റെ പ്രഭാഷണം മുഴങ്ങിയിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യം ബഹുമാനപ്പെട്ട സമദാനി സാഹിബിൻ്റെ പ്രഭാഷണം കേൾക്കുന്നത് ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ളൊരു വിഷയം. ബഹുമാനപ്പെട്ട സമദാനി സാഹിബിൻ്റെ പ്രഭാഷണം കേട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട് ഏതാണ്ട് ചെറുപ്പത്തിൽ. ആ പ്രഭാഷണം വീണ്ടും കേൾക്കണമെന്നുള്ള വല്ലാത്തൊരു കൊതി ഉള്ളതുകൊണ്ട് ഞാൻ യൂട്യൂബുകളിലൊക്കെ സെർച്ച് ചെയ്യുകയും വേണ്ടതുപോലെ കിട്ടാതെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു വീണ്ടും വീണ്ടും പുനർ ആവിഷ്കരിച്ച് സെറ്റാക്കി മൊബൈലിൽ പ്രഭാഷണം വീണ്ടും തയ്യാറാക്കിയിട്ടുള്ളൊരു പ്രഭാഷണം ഉണ്ടായിരുന്നു. പക്ഷേ പഴയ കാലത്ത് ആ പ്രഭാഷണം തേടി ഒരുപാട് ഷോപ്പുകളിലും മറ്റും ഞാൻ അലഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയേറെ ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റായിരുന്നു ബഹുമാനപ്പെട്ട സമദാനി സാഹിബിൻ്റെ ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ള വിഷയം. ഏതൊരു വിഷയത്തിലേക്കും മൂപ്പര് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗാധമായ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളെ ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുത്തിയ ആ പ്രഭാഷകൻ എൻ്റെ നാട്ടിലും വന്നു. സമദാനി സാഹിബിനെ കാണണം കാണണമെന്നുള്ളൊരാഗ്രഹം മനസ്സിൽ ഒരുപാടായി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായി റഹ്മാനി അറബി കോളേജിലേക്ക് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്തിൻ്റെ കോളേജാണ് ഷെയ്ഖുനയുടെ കോളേജിലേക്ക് കടന്നു വരികയും അവിടെ അത്യുഗ്രമായ ഒരു പ്രഭാഷണം നടത്തിയിട്ട് തിരികെ പോവുകയും ചെയ്തു. ആ പോകുന്ന ആ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയം നോക്കി ഞാൻ ചെന്നു. അടുക്കൽ ചെന്ന് ഒരുപാട് സംസാരിച്ചു, കൈ കൊടുത്തു. കാറിൻ്റെ വരെ ബഹുമാനപ്പെട്ട സമദാനി സാഹിബിനെ കൊണ്ടാക്കി. എന്നെ സ്നേഹത്തോടു കൂടി എന്താ കുട്ടി എന്ന് വിളിച്ചിട്ട് അടുക്കൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഒരുപാട് ശബ്ദം ഒരുപാട് കേട്ട് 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 ബഹുമാനപ്പെട്ട സമദാനി സാഹിബിനോട് വല്ലാത്തൊരിഷ്ടം തോന്നി തുടങ്ങി. കാരണം വളരെ വ്യക്തമായ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാക്കുകളാണ് ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുന്നതിൻ്റെ ഒരു വ്യത്യസ്ത, നമ്മളൊക്കെ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് ബഹുമാനപ്പെട്ട സമദാനി സാഹിബിൻ്റെ ആ പ്രവാചക മദ്ഹുകൾ പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെക്കുറിച്ച് പറയുമ്പോഴുള്ള ആ ഒരു ഭാവവും ആ ഒരു പ്രഭാഷണത്തിലേക്കുള്ള ആഴം, മദീനയിലേക്കുള്ള പാത എത്ര കേട്ടാലും മതി വരാത്ത ആ ശബ്ദമാധുര്യവും റസൂലിൻ്റെ മദ്ഹ് പറയുന്ന ആ ഒരു ആഴത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ശരിക്കും മദീനയിലേക്ക് നമ്മൾ സഞ്ചരിച്ചു പോകുന്ന പോലെയാണ് ആ പ്രഭാഷണം മുഴുവൻ. വല്ലാത്തൊരു ഫീലാണ്. ഏതൊരു വിഷയത്തിലും അഗാധമായ പാണ്ഡിത്യമാണ് ബഹുമാനപ്പെട്ട സമദാനി സാഹിബിനുള്ളത്. അള്ളാഹു ആ സ്വരധാര നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ശബ്ദം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ഇനിയും ഒരുപാട് പ്രഭാഷണങ്ങൾ നമുക്കും കേൾക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അപ്പോൾ സമദാനി സാഹിബിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ദുആ ചെയ്യാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.